ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഈശോ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. കുടുംബജീവിതത്തെക്കുറിച്ചുള്ള ഒരു പ്രധാനപ്പെട്ട ചിന്ത അച്ഛൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നു. നമ്മളിന്ന് ധ്യാനിക്കാൻ പോകുന്ന വിഷയം ഇതാണ്: വിവാഹ ജീവിതത്തിന് മുൻപുള്ള എൻ്റെ വിശുദ്ധ ജീവിതം വിവാഹത്തിന് ശേഷമുള്ള എൻ്റെ സമാധാനപൂർണമായ ജീവിതത്തിന്റെ അടിസ്ഥാനമാണ് എന്നുള്ളതാണ്. ഇങ്ങനൊരു വിഷയം പൊതുവെ നിങ്ങൾ അധികമാരും കേട്ടിട്ടുണ്ടായിരിക്കില്ല, അധികം ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ടായിരിക്കില്ല. കുറച്ച് വിവാദമാവാനും കുറച്ച് സങ്കടങ്ങൾ വരാനൊക്കെ സാധ്യതയുള്ള ഒരു വിഷയമാണിത്. പക്ഷെ എങ്കിൽ തന്നെയും പല വ്യക്തികളെ കാണുകയും മിണ്ടുകയും സംസാരിക്കുകയും പിന്നെ ശുശ്രൂഷ മേഖലയിൽ നിൽക്കുകയും ചെയ്യുന്ന അതിന്റെ വെളിച്ചത്തിലും പിന്നെ ഈശോയുടെ മുമ്പിലിരുന്ന് ധ്യാനിക്കുകയും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്നതിന്റെ വെളിച്ചത്തിൽ ഈ ഒരു വിഷയം വളരെ സീരിയസ് ആയി തന്നെ എല്ലാവരുമായി സംസാരിക്കണമെന്ന ശക്തമായൊരു ബോധ്യം പരിശുദ്ധാത്മാവ് തന്നതിന്റെ വെളിച്ചത്തിലാണ് അച്ഛൻ ഒത്തിരി സ്നേഹത്തോടെ നിങ്ങളുമായിട്ട് ഈ ഒരു വിഷയം പങ്കുവെക്കുന്നത്, ഈശോയുടെ വചനം പങ്കുവെക്കുന്നത്. അതുകൊണ്ട് നമ്മളിന്ന് ധ്യാനിക്കാനായിട്ട് എടുക്കുന്ന ഭാഗം ഇതാണ്. വിശുദ്ധ പൗലോസ് ശ്ലീഹ എഫേസോസിലെ സഭയ്ക്ക് എഴുതിയ ലേഖനത്തിന്റെ അഞ്ചാം അധ്യായം ഒന്ന് തൊട്ടുള്ള വാക്യമാണ്. വത്സല മക്കളെ, നിങ്ങൾ ദൈവത്തെ അനുഗ്രഹിക്കുവിൻ. അപ്പൊ വിശുദ്ധ പൗലോസ് ശ്ലീഹ നമ്മളോട് പറയുന്ന ഇതാണ്, നിങ്ങൾ ദൈവത്തെ അനുകരിക്കുവിൻ. അപ്പം ഇവിടെ വചനം നമ്മളോട് പറയുന്നത് ഈ ഭൂമിയിലെ ആരെങ്കിലും അനുകരിക്കാനല്ല, ഏതെങ്കിലും വ്യക്തികളെ അനുകരിക്കാനല്ല, മറിച്ച് നമ്മളുടെ ഒരു ക്രിസ്ത്യാനിയുടെ സ്റ്റാൻഡേർഡ് എന്ന് പറയുന്നത് ദൈവത്തിന്റെ സ്റ്റാൻഡേർഡാണ്. അപ്പൊ ദൈവത്തെ അനുകരിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ക്രിസ്തു നിങ്ങളെ സ്നേഹിച്ചതുപോലെ. ഇനി എങ്ങനെയാണ് ദൈവത്തെ അനുകരിക്കുന്നതെന്ന് പറയണം. ക്രിസ്തു നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും സ്നേഹത്തിൽ ജീവിക്കുവിൻ. അപ്പൊ ദൈവത്തെ അനുകരിക്കുന്നത് എങ്ങനെയാണ്? അത് ഈശോയെ അനുകരിച്ചതുകൊണ്ടാണ്, ഈശോ ചെയ്തതുപോലെ ചെയ്തുകൊണ്ടാണ്. ക്രിസ്തു നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും സ്നേഹത്തിൽ ജീവിക്കും. ഇനി തുടർന്നുള്ള വചനമാണ് നമുക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു വചനം. അവിടുന്ന് നമുക്ക് വേണ്ടി സുരഭില കാഴ്ചയും ബലിയുമായി തന്നെ തന്നെ ദൈവത്തിന് സമർപ്പിച്ചു. അതായത് അവിടുന്ന് നമുക്ക് വേണ്ടി സുരഭില കാഴ്ചയും ബലിയുമായി തന്നെ തന്നെ ദൈവത്തിന് സമർപ്പിച്ചു. ഇത് കഴിഞ്ഞിട്ട് ഇത് കഴിഞ്ഞിട്ട് പ്രത്യക്ഷത്തിൽ വലിയൊരു ബന്ധമില്ലാത്ത വാക്യം പോലെ നമുക്ക് തോന്നും. അച്ഛൻ ഇത് പറഞ്ഞു തരുന്നത് എങ്ങനെ ഇങ്ങനെ വരുന്നതെന്ന്. നിങ്ങളുടെ ഇടയിൽ വ്യഭിചാരത്തിന്റെയും യാതൊരുവിധ അശുദ്ധിയുടെയും അത്യാഗ്രഹത്തിന്റെയും പേര് പോലും കേൾക്കരുത്. ഇപ്പൊ ഈശോ സ്വന്തം ശരീരത്തെ സുരഭില കാഴ്ചയും ബലിയുമായി സമർപ്പിച്ചു എന്ന് പറഞ്ഞതിന് ശേഷം പൗലോസ് ശ്ലീഹ നമ്മളോട് പറയാണ്, നിങ്ങളുടെ ഇടയിൽ, അതായത് നമ്മുടെ ഇടയിൽ അശുദ്ധിയുടെയോ വ്യഭിചാരത്തിന്റെയോ അത്യാഗ്രഹത്തിന്റെയോ അങ്ങനത്തെ ഒരു ഒരു പേര് പോലും കേൾക്കരുതെന്നാണ് പറയുന്നത്. എന്നിട്ട് പറയാണ്, അങ്ങനെ വിശുദ്ധർക്ക് യോഗ്യമായ രീതിയിൽ വർത്തിക്കുവിൻ, മ്ലേച്ഛതയും വ്യർത്ഥഭാഷണവും ചാബല്യവും നമുക്ക് യോജിച്ചതല്ല, പകരം കൃതജ്ഞതാ സ്തോത്രമാണ് ഉചിതം.
എന്നിട്ട് പൗലോസ് കൂട്ടിച്ചേർക്കുന്നു, വ്യഭിചാരിക്കും അശുദ്ധനും വിഗ്രഹാരാധകനും അത്യാഗ്രഹിക്കും ദൈവത്തിന്റെയും ക്രിസ്തുവിന്റെയും രാജ്യത്തിൽ അവകാശമില്ലെന്ന് അറിഞ്ഞുകൊള്ളുവിൻ. കർത്താവിന്റെ രാജ്യത്തിൽ വ്യഭിചാരിക്കും അശുദ്ധനും ആ, വിഗ്രഹാരാധകനും പ്രവേശനമില്ല. മ്ലേച്ഛത സംസാരിക്കുന്നവർക്ക് പ്രവേശനമില്ല. ശരിക്കും പൗലോസ് ഇതിന്റെ ഒരു ഒരു ഹിഞ്ചായിട്ട് വെക്കുന്ന, ഒരു കണക്റ്റിംഗ് പോയിന്റ് ആയിട്ട് വെക്കുന്നത് ഇതാണ്: ക്രിസ്തു സുരഭില കാഴ്ചയും ബലിയുമായി തന്നെ തന്നെ സമർപ്പിച്ചു, തന്നെ തന്നെ സമർപ്പിച്ചു. ഈ ഒരു വലിയ മാതൃകയാണ് പൗലോസ് ശ്ലീഹ നമ്മുടെ മുമ്പിൽ തരുന്നത്. ഇങ്ങനെ തന്നതിന് ശേഷം പൗലോസ് ശ്ലീഹ വളരെ പ്രധാനപ്പെട്ട ഒരു ജീവിത അന്തസ്സിനെ കുറിച്ച് പറയുന്നു. അതാണ് കുടുംബജീവിതം. ഇരുപത്തിരണ്ടാമത്തെ വാക്യം തൊട്ട് ഭാര്യമാരെ നിങ്ങൾ കർത്താവിന് എന്നതുപോലെ ഭർത്താക്കന്മാർക്ക് വിധേയരായിരിക്കും എന്നെല്ലാം പറഞ്ഞതിന് ശേഷം പൗലോസ് ശ്ലീഹ പറയുകയാണ്, ഭർത്താക്കന്മാരെ ക്രിസ്തു സഭയെ സ്നേഹിക്കുകയും അവളെ വിശുദ്ധീകരിക്കാൻ വേണ്ടി തന്നെ തന്നെ സമർപ്പിക്കുകയും ചെയ്തതുപോലെ നിങ്ങൾ ഭാര്യമാരെ സ്നേഹിക്കണം. ശരിക്കും പറഞ്ഞാൽ പൗലോസ് ശ്ലീഹ ഇവിടെ ഒരു കുടുംബ ജീവിതത്തിന്റെ സമർപ്പണത്തോട് താരതമ്യപ്പെടുത്തുന്നത്, അതായത് ഒരു ഭാര്യയ്ക്കും ഭർത്താവിനുമുള്ള പരസ്പര സമർപ്പണത്തോട് താരതമ്യപ്പെടുത്തുന്നത് ഈശോയാണ്. ഈശോയാണ്. ഈശോ എങ്ങനെയാണ് വിശുദ്ധിയിൽ ജീവിച്ചത്, ഈശോ എങ്ങനെയാണ് പിതാവായ ദൈവത്തിന് സുരഭില കാഴ്ചയും ബലിയുമായി തന്നെ തന്നെ സമർപ്പിച്ചത്, അതുപോലെ ഒരു ഭർത്താവ് തന്റെ ഭാര്യയ്ക്ക് സുരഭില കാഴ്ചയും ബലിയുമായി, അതായത് വിശുദ്ധിയോടുകൂടെ തന്നെ തന്നെ സമർപ്പിക്കണം. ഇതുപോലെ തന്നെ ഒരു ഭാര്യ, ഈശോ എങ്ങനെയാണോ സഭയ്ക്ക് തന്നെ തന്നെ സമർപ്പിച്ചത്, അതുപോലെ തന്നെ ഒരു ഭാര്യ എന്ത് ചെയ്യണം? വിശുദ്ധിയോടുകൂടെ കൃപയോടുകൂടെ തന്നെ തന്നെ തന്റെ ഭർത്താവിന് സമർപ്പിക്കണം, ഭർത്താവിന് സമർപ്പിക്കണം. സ്നേഹമുള്ളവരെ, ഇങ്ങനെ ഒരു സമർപ്പണം നടത്തണമെങ്കിൽ ഇങ്ങനെ ഒരു സമർപ്പണം നടത്തണമെങ്കിൽ നമ്മുടെ ജീവിതത്തെ അതുപോലെ സൂക്ഷിക്കാൻ നമുക്ക് പറ്റണം. ഈ ഒരു കാലഘട്ടത്തിൽ മൊബൈൽ ഫോണുകളുടെ, സോഷ്യൽ മീഡിയയുടെയൊക്കെ അമിതമായ ഉപയോഗം മൂലം നമ്മുടെ പല ജീവിതങ്ങളിൽ നിന്നും കുടുംബങ്ങളിൽ നിന്നും അല്ലെ കുടുംബ ജീവിതത്തിലേക്ക് ഒരുങ്ങുന്നവരിൽ നിന്നും നഷ്ടപ്പെട്ടു പോയിരിക്കുന്നത് ഈ ഒരു സമർപ്പണമാണ്, ഈ ഒരു വിശുദ്ധിയാണ്. അത് വലിയ തകർച്ചകൾ നമ്മുടെ കുടുംബ ജീവിതത്തിൽ ഉണ്ടാക്കുന്നുണ്ട് എന്നുള്ളത് ഒത്തിരി വേദനയോടെ അച്ഛൻ നിങ്ങളോട് പറഞ്ഞുകൊള്ളട്ടെ അച്ഛൻ നിങ്ങളോട് പറഞ്ഞുകൊള്ളട്ടെ. ഈ ഒരു വിഷയത്തെക്കുറിച്ച് അച്ഛൻ ആത്മാർത്ഥമായിട്ട് ചിന്തിക്കാൻ തുടങ്ങിയത് പത്താം ക്ലാസ്സിൽ പഠിക്കുന്നതിന് മുൻപാണ്. പത്താം ക്ലാസ്സിൽ പഠിക്കുന്നതിന് മുൻപാണ്, അതായത് സെമിനാരി പോലും ചേരുന്നതിന് മുൻപ്. അന്ന് ശാലോമില് അന്ന് നമുക്ക് ഇതുപോലെ ഫോണോ കാര്യങ്ങളൊന്നുമില്ല, യൂട്യൂബ് കാര്യങ്ങളൊന്നുമില്ല. അന്ന് ശാലോമാണ് നമുക്ക് വചനം കേൾക്കാൻ ആകെയുള്ളൊരിത്. അന്ന് ഗുഡ്നസ് ചാനലും വന്നിട്ടില്ല. അപ്പോ ശാലോമില് ഇങ്ങനെ പ്രസംഗങ്ങൾ കേൾക്കുകയാണ്. പ്രസംഗം കേൾക്കുമ്പോ ഒരു ഒരു കൗൺസിലിംഗ് ഒക്കെ ചെയ്യുന്നൊരു ചേട്ടൻ, ആ ചേട്ടൻ അദ്ദേഹം ഇങ്ങനെ പ്രസംഗം പറഞ്ഞു. എനിക്ക് ആരാണെന്നൊന്നും ഞാൻ ഓർക്കുന്നില്ല, കാരണം ഇത്രയും വർഷമായി. ഇപ്പൊ ഈ ഒരു വിഷയത്തെക്കുറിച്ച് ധ്യാനിച്ചപ്പം ആ ഒരു ഓർമ്മ മനസ്സിൽ വന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ ഈ ഈ ഒരു ഇദ്ദേഹം പ്രസംഗം പറഞ്ഞ സമയത്ത് ഇദ്ദേഹം ഇങ്ങനെ പറയുകയാണ്, ഒരു കുടുംബത്തിൽ വലിയൊരു ബുദ്ധിമുട്ട്, പ്രതിസന്ധി എല്ലാം, അവർ സ്നേഹത്തോടെ ജീവിക്കുന്ന നല്ല കുടുംബമാണ്. പക്ഷേ പെട്ടെന്ന് തന്നെ ഡൈവോഴ്സ് വേണമെന്ന് പറയുന്നു. പെട്ടെന്ന് കുടുംബത്തിലെ പ്രശ്നം പ്രതിസന്ധി വന്നു. അപ്പൊ ഇദ്ദേഹം അവരെ വിളിച്ചു, അവരെ വിളിച്ച് കൗൺസിലിംഗ് ചെയ്യാണ്. അപ്പൊ ഇങ്ങനെ കൗൺസിലിംഗ് ചെയ്യുന്ന സമയത്ത് പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോ ഇദ്ദേഹം കാണുന്നത് ഈ ഈ ജീവിത പങ്കാളി, ഈ ഇവരുടെ വിവാഹത്തിന്റെ സമയത്ത് ഇവൻ ഒരു മലിന വസ്ത്രം ധരിച്ച് ഒരു പരമദരിദ്രനായി വിവാഹത്തിലേക്ക് കടന്നു വരുന്നു. വിവാഹത്തിലേക്ക് കടന്നു വരുന്നു. അവന്റെ വസ്ത്രം മുഴിഞ്ഞ് മുഷിഞ്ഞതാണ്, മുടി ചീവിയിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. അതേസമയം അവള് ഒരു മാലാഖയെ പോലെ നല്ല അണിഞ്ഞൊരുങ്ങി നിൽക്കുന്നു. അപ്പൊ ഇത് കണ്ടു കഴിഞ്ഞ് ഇപ്പം ഇദ്ദേഹം ഇവനോട് ചോദിച്ചു, എടാ ഈശോ ഇങ്ങനെ ഒരു ദർശനം കാണിച്ചു തരുന്നുണ്ട്, ഈശോ ഇങ്ങനെ ഒരു ദർശനം കാണിച്ചു തരുന്നുണ്ട്, നീ നിന്റെ വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് ആ കൂദാശയ്ക്ക് മുമ്പ് നീ കുമ്പസാരിച്ചായിരുന്നു എന്ന് ചോദിച്ചു. അപ്പൊ അവൻ പറഞ്ഞു, എന്റെ പൊന്നു സാറേ, ബ്രദറെ, എന്താ ഈ പറയുന്നത്, അന്ന് എന്തുമാത്രം തിരക്കും ഓട്ടോ ഒക്കെയാണ്, ഈ കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അപ്പൊ അതുകൊണ്ട് കുമ്പസാരിക്കാനുള്ള സമയമൊന്നും എനിക്ക് കിട്ടിയില്ല എന്ന് പറഞ്ഞു. അപ്പോ ഈ ഇപ്പൊ ശരിക്കും പറഞ്ഞ എന്നിട്ട് ഈ ബ്രദർ പിന്നെ ഇതിനെക്കുറിച്ച് വ്യാഖ്യാനിച്ച് പറഞ്ഞൊരു കാര്യം എന്താ വെച്ചാൽ, അവനോട് പറഞ്ഞു നീ പോയി കുമ്പസാരിക്കണം, അവരുടെ കുടുംബത്തിന്റെ പ്രശ്നങ്ങളൊക്കെ മാറി. അതിന്റെ ഡീറ്റെയിൽസിലേക്കൊന്നും അച്ഛൻ പോകുന്നില്ല, കാരണം അപ്പൊ ഓർക്കുന്നില്ല, ഇത്രയും വർഷം മുമ്പുള്ളൊരു കാര്യം. പക്ഷെ എങ്കിലും എന്റെ മനസ്സിൽ ആ ഒരു ഇമേജ് ഇങ്ങനെ കിടപ്പുണ്ട്, ആ ഒരു ഇമേജ്, ഈ കേട്ട ഒരു കാര്യത്തിന്റെ ഒരു ഇമേജ് ഇങ്ങനെ കിടപ്പുണ്ട്. ഇതിനു ശേഷമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കുടുംബജീവിതത്തെക്കുറിച്ചും എങ്ങനെ വിശുദ്ധിയിലേക്ക് വിശുദ്ധിയോട് ഇതിലേക്ക് പ്രവേശിക്കണം എന്നതിനെക്കുറിച്ചും ബൈബിള് വായിക്കുമ്പോഴും ഇതെല്ലാം ധ്യാനിക്കുമ്പം ഇത് ആഡ് ചെയ്ത് ആഡ് ചെയ്ത് അച്ഛൻ ഇതിനൊന്നും മനസ്സിലാക്കിയെടുത്തത്. അപ്പൊ ഈ പൗ പൗലോസിനെ പറയുന്നത് പോലെ സുരഭില കാഴ്ചയും ബലിയുമായിട്ട് തന്നെ തന്നെ തന്റെ ജീവിത പങ്കാളിക്ക് സമർപ്പിക്കാൻ വേണ്ടി ഒരു ഭാര്യയും ഭർത്താവും അല്ലെങ്കിൽ ഒരു യുവാവും യുവാവും അവരുടെ ജീവിതത്തിൽ ഒരു ഒരു ത്യാഗം ഏറ്റെടുക്കണം, ഒരു ത്യാഗം ഏറ്റെടുക്കണം, ഒരു ത്യാഗം ഏറ്റെടുക്കണം. അല്ലാതെ എനിക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ മുഴുവൻ ഞാൻ മൊബൈൽ ഫോണിൽ കാണും, എനിക്ക് ഇഷ്ടമുള്ള വ്യക്തികളുമെല്ലാമായിട്ട് ഞാൻ ബന്ധം സൂക്ഷിക്കും, എനിക്ക് ഇഷ്ടമുള്ള കാമുകന്മാരും കാമുകിമാരും ഉണ്ടാവും. ഇതെല്ലാം കഴിഞ്ഞിട്ട് ഇതെല്ലാം കഴിഞ്ഞിട്ട് അവസാനം ഓക്കെ കാരണവന്മാരൊരാളെ കാണിച്ചു തരുന്നു, അല്ലെങ്കിൽ ഞാനൊരാളെ കണ്ടു ഇഷ്ടപ്പെട്ടു എന്നാൽ അവനെ ഞാൻ കെട്ടി ജീവിച്ചേക്കാന്ന് വിചാരിച്ച ഒരു ക്രൈസ്തവ വിവാഹം അല്ലെ ഒരു ക്രൈസ്തവ കുടുംബം അങ്ങനെ മുമ്പോട്ട് പോകില്ല.
ഒരു ലോകത്തിന്റെ കുടുംബം പോവുമായിരിക്കും. ക്രൈസ്തവ കുടുംബം എന്ന് പറഞ്ഞാൽ സ്വർഗരാജ്യത്തിലെ നിക്ഷേപമാണത്. അതായത് ഭാര്യയും ഭർത്താവും ഒരുമിച്ച് സ്നേഹിച്ച് ജീവിക്കുന്നത് ഒരു പുരോഹിതൻ ബലിയർപ്പിക്കുന്നത് പോലെ കൃപ നിറഞ്ഞതാണ്, അനുഗ്രഹം നിറഞ്ഞതാണ്. അത് സ്വർഗരാജ്യത്തിലെ നിക്ഷേപമാണ്. പക്ഷെ അങ്ങനെ ആയി തീരണമെങ്കിൽ അങ്ങനെ ആയി തീരണമെങ്കിൽ സ്നേഹമുള്ളവരെ, വിവാഹത്തിന് മുൻപുള്ള വിശുദ്ധ ജീവിതം ഒരു മസ്റ്റാണ്. അതിലൊരു കോംപ്രമൈസ് ഒരിക്കലും ചെയ്യരുത്. അപ്പൊ അതുകൊണ്ട് അച്ഛന്റെ വാട്സപ്പ് ചാനലില് അതിന്റെ ഒരു വിവരണവും അതിന്റെ പരിഹാര പ്രാർത്ഥനയെല്ലാം അച്ഛൻ ഇട്ടിട്ടുണ്ട്. ഞാൻ ഡിസ്ക്രിപ്ഷനിൽ അത് ഇട്ടേക്കാം. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല്, വിവാഹത്തിന് മുൻപ് നമ്മൾ എങ്ങനെ ആയിരിക്കുന്നോ അത് നമ്മുടെ കുടുംബജീവിതത്തെ നല്ലപോലെ സ്വാധീനിക്കും. അപ്പൊ സ്വാഭാവികമായിട്ട് നമുക്ക് വരുന്നൊരു സംശയം ഇതാണ്, കുമ്പസാരിച്ചു കഴിഞ്ഞാൽ പാവം പോലെ. വിവാഹത്തിന് മുമ്പ് തൊട്ട് മുമ്പ് ഒന്ന് കുമ്പസാരിച്ചു, മറ്റേ അച്ഛൻ പറഞ്ഞ ഉദാഹരണത്തിൽ എന്താണ്, കുമ്പസാരിക്കാത്തതായിരുന്നല്ലോ വിഷയം. ഒന്ന് കുമ്പസാരിച്ചു, കുമ്പസാരിച്ചു കഴിഞ്ഞാൽ അതങ്ങ് പൊക്കോളൂ അല്ലേ നമ്മൾ വിചാരിക്കും. പോവില്ല, പാപം മോചിക്കപ്പെടുമായിരിക്കും. പക്ഷെ അത് വരുത്തി വെക്കുന്ന ചില പരിണിത ഫലങ്ങൾ പോകില്ല. അതിനാഴമായി പരിഹാരവും പ്രാർത്ഥനയും ആവശ്യമുണ്ട്. അപ്പൊ വിവാഹത്തിന് മുൻപ് വിശുദ്ധ ജീവിതം നയിക്കാത്തതിന്റെ ചില പരിണിത ഫലങ്ങളാണ് അച്ഛൻ ഇനി പറയാനായിട്ട് പോകുന്നത്. ഒന്നാമത്തെ കാര്യം നമ്മളിതിൽ മനസ്സിലാക്കേണ്ടത് നമ്മുടെ സ്വഭാവം രൂപപ്പെടുക എന്നുള്ളതാണ്. ഒരു നാല് അഞ്ച് വയസ്സാവുമ്പോഴത്തേക്ക് സാധാരണഗതിയിൽ ഒരു വ്യക്തിയുടെ സ്വഭാവം രൂപപ്പെടുമെന്നാണ് മനഃശാസ്ത്രജ്ഞന്മാർ പറയുന്നത്. പിന്നീടുള്ള നമ്മളുടെ ഓരോ പ്രവർത്തനങ്ങളും ഈ നാല് വയസ്സ് വരെ അല്ലെ അഞ്ച് വയസ്സ് വരെ, അമ്മയുടെ ഉദരം തൊട്ട് അഞ്ച് വയസ്സ് വരെയുള്ള കാലഘട്ടത്തിൽ നടന്നിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് സ്വാധീനിച്ചു പോകുന്നതെന്നാണ് മനഃശാസ്ത്രജ്ഞന്മാർ പറയുന്നത്. അത്ര എക്സ്ട്രീം ആയിട്ടൊന്നും പോകുന്നില്ല. എങ്കിൽ തന്നെ നിങ്ങളൊന്ന് ഓർത്ത് നോക്കിയേ, ഒരു ഇരുപത്തഞ്ച് വയസ്സാവുമ്പോഴത്തേക്കും സ്ഥിരമായി ഒരു വ്യക്തി ചെയ്യുന്ന കാര്യം എന്താണ്? അവന്റെ സ്വഭാവത്തിന്റെ ഭാഗമാണ്, അവന്റെ സ്വഭാവത്തിന്റെ ഭാഗമാണ്. നിസ്സാരം നിങ്ങൾ ഇന്ന് ഇങ്ങനെ ഇങ്ങനെ മാത്രം ഒന്ന് ചിന്തിച്ചു നോക്കിയേ, നിങ്ങളൊരു ഇടയ്ക്കിടയ്ക്ക് ഫോണിൽ തോണ്ടുന്നൊരു ഒരു സ്വഭാവമുള്ള ഒരാളാണെന്ന് വിചാരിച്ചു. അപ്പോൾ നിങ്ങൾ എവിടെ പോയാലും വെറുതെ നിങ്ങൾ ഈ ഫോൺ എടുത്ത് നോക്കിപ്പോവും. കാരണം നമ്മുടെ സ്വഭാവത്തിന്റെ ഭാഗമായിട്ട്, നമ്മുടെ പെരുമാറ്റത്തിന്റെ ഭാഗമായിട്ട് അത് മാറി. അപ്പൊ അങ്ങനെയാണെങ്കിൽ മൊബൈൽ ഫോണിന് അഡിക്ഷൻ ഉള്ള ഒരു കുട്ടി, അത് പെണ്ണായിക്കൊള്ളട്ടെ ആണായിക്കൊള്ളട്ടെ, അങ്ങനെയുള്ള ഒരു കുട്ടി ജീവിതകാലം, അതായത് അവന്റെ നല്ലൊരു ശതമാനം മൊബൈൽ ഫോണിൽ നോക്കിയിരിക്കുകയാണ്, അല്ലെങ്കിൽ ഗെയിം കളിച്ചിരിക്കുകയാണ്. മൊബൈൽ ഫോൺ മാത്രമാണ് അവന്റെ ഇത്, അല്ലെങ്കിൽ അവളുടെ ഇത്. അങ്ങനെയുള്ള ഒരാള് ആ ഒരു സ്വഭാവം മാറ്റാതെ, അല്ലെ ആ ഒരു രീതിയിൽ വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിക്കുമ്പം ഇവനൊരിക്കലും ഇവന്റെ ഭാര്യയിൽ അല്ലെ ഇവൾക്കൊരിക്കലും ഇവളുടെ ഭർത്താവിൽ ഫോക്കസ് ചെയ്യാനായിട്ട് പറ്റില്ല. അവരുടെ ഫോക്കസ് എവിടെയായിരിക്കും? അവരുടെ ഫോക്കസ് മൊബൈൽ ഫോണിൽ തന്നെയായിരിക്കും. കാരണം സ്വഭാവത്തിൽ ഇത് രൂപപ്പെട്ടു പോയി, ഇത് സ്വഭാവത്തിൽ രൂപപ്പെട്ടു പോയി. ഇതുപോലെ വ്യഭിചാരമുള്ളവരാണെങ്കിലും സ്വയംഭോഗം ഉള്ളതാണെങ്കിലും സ്വവർഗഭോഗമാണെങ്കിലും പോണോഗ്രഫി ആണെങ്കിലും ഇങ്ങനത്തെ ഏത് തരത്തിലുള്ള ലൈംഗിക വൈകൃതങ്ങളാണെങ്കിലും, അതുകൂടാതെ ഈ കാലഘട്ടത്തിലുള്ള ലൈംഗിക വൈകൃതങ്ങളിലൊന്നാണ് ടെലിഫോണിലെ അശ്ലീല ചാറ്റുകൾ.
അശ്ലീല ചാറ്റുകൾ. അപ്പൊ ഇങ്ങനെയുള്ള ചാറ്റുകളാണെങ്കിലും അതായത് ഇതൊക്കെ ഉള്ളവരായിക്കോട്ടെ, വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ വിചാരിക്കരുത് വിവാഹത്തിന് മുമ്പ് ഒന്ന് കുമ്പസാരിച്ചു, പിന്നെ ഒരു ഭാര്യയുടെ അല്ലെ ഭർത്താവിനോട് ജീവിക്കുന്നു, ഓൾ ഓഫ് എ സഡൻ നന്നാവുന്നു. ഇല്ല, ഈ ഒരു പ്രവണത, ഈ ഒരു തിന്മ ഇവന്റെ സ്വഭാവമായിട്ട് രൂപപ്പെട്ടിട്ടുണ്ട്, ഇവന്റെ സ്വഭാവമായിട്ട് രൂപപ്പെട്ടിട്ടുണ്ട്. അത് അവന്റെ കുടുംബജീവിതത്തെ അല്ലെങ്കിൽ അവളുടെ കുടുംബജീവിതത്തെ അത് തകർക്കും. അത് ആർക്കും ഒരു സംശയം വേണ്ട. ഇനി രണ്ടാമത്തെ ഒരു കാര്യം പറയാം. ഈ വിവാഹ ജീവിതത്തിന് മുൻപ് ഉദാഹരണത്തിന് വ്യഭിചാരത്തിൽ ഏർപ്പെടുന്ന ഒരു മകൻ അല്ലെങ്കിൽ മകൾ, അത് തെറ്റായ സ്നേഹബന്ധമായിക്കൊള്ളട്ടെ അല്ലാണ്ട് പോകുന്നതായിക്കൊള്ളട്ടെ, വിവാഹത്തിന് മുൻപ് വ്യഭിചാരത്തിൽ ഏർപ്പെടുന്ന ഒരു മകനും മകളും, ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന വലിയൊരു അപകടം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന്, മനസ്സിന് വലിയ മുറിവേൽക്കും എന്നുള്ളതാണ്. മനസ്സിന് വലിയ മുറിവേൽക്കും. അപ്പൊ അതുകൊണ്ട് ഹൃദയം തുറന്നൊരു സമർപ്പണം നടത്താനായിട്ട് ഇവർക്ക് പറ്റിയല്ല. ഹൃദയം തുറന്നൊരു സമർപ്പണം, അറിഞ്ഞൊരു സമർപ്പണം നടത്താനായിട്ട് ജീവിത പങ്കാളിക്ക് അങ്ങനെ ഒരു സമർപ്പണം നടത്താനായിട്ട് പറ്റിയല്ല. ഉള്ളിൻ്റെ ഉള്ളിൽ ഇതൊരു അപ്പൊ ഒരു മുറിവ് ഉള്ളിൻ്റെ ഉള്ളിൽ ഇതിങ്ങനെ കിടക്കും. ഇങ്ങനെ ഒരു മുറിവുണ്ടെന്ന് മാത്രമല്ല, ഈ ഒരു അരൂപി, വ്യഭിചാരത്തിന്റെ ഒരു അരൂപി പയ്യനെ കുടുംബത്തിൽ കയറിപ്പറ്റും, പയ്യനെ കുടുംബത്തിൽ കയറിപ്പറ്റും. അപ്പൊ ഇത് കയറി പറ്റി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് കുടുംബത്തെ തകർക്കും, പിന്നെ അത് കുടുംബത്തെ തകർക്കും. ഈ അടുത്ത് ഞാൻ രണ്ട് പ്രധാനപ്പെട്ട പ്രസംഗങ്ങള് നമ്മുടെ യൂട്യൂബിൽ കേൾക്കാനിടയായി. ഒന്ന് നമ്മുടെ വട്ടായിലച്ചന്റെ ആണ്, അത് ശരീരത്തിന്റെ വിശുദ്ധി എന്ന് പറയുന്ന ഒരു വിഷയത്തെക്കുറിച്ച് അദ്ദേഹം പ്രസംഗിച്ചതാണ്. പിന്നെ ഒന്ന് ഡാനിയലച്ചന്റെ ആണ്, ഈ അടുത്തുള്ളതാണ്, ഈ അടുത്ത് കേട്ടതാണ്. അച്ഛന്റെ വാട്സപ്പ് ചാനലിൽ കിടപ്പുണ്ട്, യൂട്യൂബ് ചാനലിലും കിടപ്പുണ്ട്. അപ്പൊ അതിന് അച്ഛൻ പറഞ്ഞ ഇങ്ങനെയാണ്, ഒരു വ്യക്തി ഇങ്ങനെ കൗൺസിലിങ്ങിന് വന്നു. അദ്ദേഹത്തിന്റെ സങ്കടം ഇതായിരുന്നു, ഭാര്യ വേറൊരു ഒരു വ്യക്തിയുടെ കൂടെ പോകുന്നു എന്ന് പറഞ്ഞ് ഭയങ്കര സങ്കടമായിട്ട് വന്നതാണ്. അച്ഛനൊട്ടും സമയമില്ലായിരുന്നു. അച്ഛൻ പക്ഷെ ഒന്ന് പെട്ടെന്ന് പ്രാർത്ഥിച്ചിട്ട് അച്ഛൻ ചോദിച്ചു, നിങ്ങളിങ്ങനെ ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അപ്പൊ ഇവൻ വിവാഹത്തിന് മുൻപ് ബാംഗ്ലൂർ എവിടെയോ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത്, ഏതൊരു സ്ഥലത്ത് പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഇവൻ ഇങ്ങനെ വേറൊരു വിവാഹിതയായ സ്ത്രീയുടെ കൂടെ പോകുമായിരുന്നു. രണ്ട് മക്കളെങ്ങാണ്ടുള്ള ഒരു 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 സ്ത്രീയുടെ കൂടെ ഇവൻ പോകുമായിരുന്നു. നോക്കി, അത് കറക്റ്റായിട്ട് അത് തിരിച്ച് സ്വന്തം വീട്ടിലേക്ക് കയറി വന്നോന്ന് ഓർത്ത് നോക്കി. സ്വന്തം വീട്ടിലേക്ക് അത് കയറി വന്ന കണ്ടില്ലേ. ഇപ്പൊ വട്ടായിലച്ചൻ പറഞ്ഞ അതെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാല്, ഈ ഈ മനുഷ്യന്റെ മക്കള്, ഈ മനുഷ്യൻ ഇങ്ങനെ ഒരു ഭയങ്കര ദുശീലാണ്. അപ്പൊ ഈ മനുഷ്യന്റെ മക്കള് ഇതുപോലെ പല വ്യക്തികളുടെ കൂടെ പോയി ഭയങ്കര പ്രശ്നങ്ങളായി, കുടുംബത്തിലാകെ തകർച്ചയായി, ബുദ്ധിമുട്ടായി ഇങ്ങനെ വന്ന് ഇപ്പൊ അച്ഛൻ പ്രാർത്ഥിക്കുകയാണ്. അപ്പോ അപ്പൊ ഈ ഈ ഭാര്യ അച്ഛനോട് പറഞ്ഞു, അച്ഛാ ഞാൻ അന്നേ ഈ മനുഷ്യനോട് പറഞ്ഞതാണ് ഇങ്ങനെയൊന്നും പോവരുത്, അത് നമ്മുടെ കുടുംബത്തെ തകർക്കും. അപ്പം ഇവരുടെ കുടുംബം തകർന്നില്ല എന്ന് വെച്ചാൽ ഭാര്യയും ഭർത്താവും നിന്നു. പക്ഷെ പിന്നീട് അത് ആരിലേക്ക് വന്നു? അത് പിന്നീട് മക്കളിലേക്ക് വന്നു, മക്കളിലേക്ക് വന്നു. ഒന്ന് ഓർത്തു നോക്കിയേ, ഒരു ഏതോ ഒരു കാലഘട്ടത്തിൽ ചെയ്യുന്ന പാപത്തിന്റെ പരിണിത ഫലം ഇതിങ്ങനെ പറയുന്നത്. അതുകൊണ്ട് പഴയ നിയമത്തില് നല്ലൊരു വചനമുണ്ട്, your sins will seek you out. നിങ്ങളുടെ പാപം നിങ്ങളെ പിന്തുടരും എന്നൊരു വചനമുണ്ട്, ഒരു വചനമുണ്ട്. അപ്പൊ അതുകൊണ്ട് സ്നേഹമുള്ളവരെ, ഇതൊരു നിസ്സാര കാര്യമല്ല.
ഇതൊരു നിസ്സാര കാര്യമല്ല. ഒരു പക്ഷേ ഈ ഒരു മേഖലയിൽ നിങ്ങൾക്ക് വിമർശിക്കാനും ഇതൊക്കെ ഉണ്ടായിരിക്കും. പക്ഷെ അച്ഛൻ ഇത് പറയുന്നത് അച്ഛന്റെ അനുഭവത്തിന്റെ വെളിച്ചത്തിലാണ്. അനുഭവത്തിന്റെ വെളിച്ചത്തിൽ മാത്രമല്ല, വിശുദ്ധ ഗ്രന്ഥത്തിൽ നോക്കി പ്രാർത്ഥിച്ച് മനസ്സിലാക്കിയതിന്റെ വെളിച്ചത്തിലാണ് ഈ ഒരു കാര്യം പറയുന്നത്. അപ്പൊ അതുകൊണ്ട് നിങ്ങളുടെ കുടുംബജീവിതം ഏറ്റവും നല്ലതുപോലെ അനുഗ്രഹിക്കപ്പെടണം നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? ആദ്യം വിശുദ്ധീകരിക്കപ്പെടേണ്ടത് നിങ്ങളുടെ കുടുംബജീവിതം തുടങ്ങുന്നതിന് മുൻപുള്ള നിങ്ങളുടെ ജീവിതമാണ്. ആ കാലഘട്ടത്തിൽ പുകവലി ഉണ്ടായിരുന്നോ? മദ്യപാനം ഉണ്ടായിരുന്നോ? നിങ്ങളുടെ ശരീരം നിങ്ങൾ മലിനമാക്കി. അങ്ങനെ മലിനമാക്കിയ ഒരു ശരീരമാണ് നിങ്ങളുടെ ജീവിത പങ്കാളിക്ക് നിങ്ങൾ കൊടുത്തത്. മലിനമാക്കിയ ഒരു ശരീരമാണ് കൊടുത്തത്. അതിൽ നിന്നാണ് നിങ്ങൾക്കൊരു കുഞ്ഞുണ്ടായിരിക്കുന്നത്. പിന്നെ ആ കുഞ്ഞ് വിശുദ്ധരാവാനും ആ കുഞ്ഞ് മാർപ്പാപ്പയെ പോലെ ആയിരിക്കാനൊന്നും വാശി പിടിക്കരുത്, വാശി പിടിക്കരുത്. നിങ്ങൾ പോണോഗ്രഫിക്ക് അഡിക്റ്റ് ആണ്, പോണോഗ്രഫിക്ക് അഡിക്റ്റ് ആണ്, മൊബൈൽ ഫോണിൽ നിങ്ങൾ അഡിക്റ്റ് ആണ്. ഈ ഒരു ഇതിലാണ് നിങ്ങൾ വിവാഹം കഴിക്കുന്നത്. എന്നിട്ട് നിങ്ങളുടെ മനസ്സിൽ എന്താണ് ആ ഒരു ഇമേജ് ആണ് കിടക്കുന്നത്. അപ്പൊ നിങ്ങൾ നിങ്ങളുടെ ഭാര്യയുമായുള്ള ലൈംഗിക ബന്ധത്തിന്റെ സമയത്ത്, നിങ്ങളുടെ സ്നേഹത്തിന്റെ സമയത്ത് നിങ്ങളുടെ മനസ്സിലേക്ക് ഇതാണ് കടന്നു വരുന്നത്. ഒരു സംശയവും വേണ്ട, അതിന്റെ ഒരു ഒരു ആ ഒരു അരൂപിയുടെ സ്വാധീനം അത് നെക്സ്റ്റ് ജനറേഷനിലേക്ക് പാസ് ചെയ്തു പോകും. ഒരു സംശയം വേണ്ട. ഇനി അച്ഛൻ അടുത്തത് പറയാനുള്ളത് പ്രണയബന്ധത്തിൽ കഴിഞ്ഞിട്ട് വിവാഹ ജീവിതത്തിലേക്ക് വരുന്ന ആൾക്കാരോടാണ്. അപ്പൊ നിങ്ങളിങ്ങനെ പ്രണയബന്ധത്തിൽ കഴിയുന്നു, ആ ഒരു കാലഘട്ടത്തിൽ നിങ്ങൾ വിശുദ്ധിയിൽ ജീവിച്ചിട്ടുണ്ടെങ്കിൽ, അതായത് പരസ്പര ശരീരത്തിൽ സ്പർശിക്കാതെ അശ്ലീലമായ കാര്യങ്ങൾ സംസാരിക്കാതെ നിങ്ങൾ വിശുദ്ധിയിൽ ജീവിച്ചിട്ടുണ്ടെങ്കിൽ, അത് പ്രാർത്ഥിച്ചൊരുങ്ങി വീട്ടുകാരോടും സംസാരിച്ച് പ്രാർത്ഥിച്ചൊരുങ്ങിയാണ് നിങ്ങൾ ഈ ഒരു ജീവിതത്തിലേക്ക് കടന്നു വന്നതെങ്കിലൊക്കെ. അങ്ങനെയല്ല, നിങ്ങൾ വെറുതെ ജഡത്തിന്റെ വ്യാമോഹത്തിൽ പെട്ടാണ് നിങ്ങൾ മുൻപോട്ട് പോയത്, അതിനുശേഷമാണ് നിങ്ങൾ വിവാഹ ജീവിതം കഴിച്ചതെങ്കിൽ ഒന്ന് ഒന്നും സംശയിക്കേണ്ട, കുറച്ച് നാൾ കഴിയുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ നിങ്ങളുടെ മക്കളുടെ ജീവിതത്തിൽ ഈ ഒരു സ്പിരിറ്റ് പ്രവർത്തിച്ചു തുടങ്ങും. ഈ ഒരു സ്പിരിറ്റ് പ്രവർത്തിച്ചു തുടങ്ങും. ഇതിലൊരു സംശയമില്ല, ഇതിലൊരു സംശയമില്ല. അപ്പൊ അതുകൊണ്ട് ഈ ഈശോ പറയുന്നുണ്ട് മത്തായിയുടെ സുവിശേഷം ഏഴാമത്തെ അധ്യായത്തിന്റെ ഇരുപത്തിനാലാമത്തെ വാക്യം, എന്റെ വചനം, എന്റെ ഈ വചനം കേൾക്കുകയും അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുന്നവൻ പാറയുടെ മുകളിൽ ഭവനം പണിയുന്നവന് തുല്യനാണെന്ന് ഈശോ പറയുന്നുണ്ട്. പാറപ്പുറത്ത് ഭവനം പണിയുന്നവന് തുല്യനാണെന്ന് ഈശോ പറയുന്നുണ്ട്. ആ കാറ്റൂതി വെള്ളപ്പൊക്കം ഉണ്ടായി തകരുകയല്ല, അത് പിടിച്ചു നിൽക്കും. ഏഹ് കാരണം എന്താണ്? കർത്താവിന്റെ വചനത്തിനനുസരിച്ചാണ് ഭവനം പണിത്. അതേസമയം അവളോടുള്ള പ്രണയം കാരണമാണ്, അല്ലെ അവനോടുള്ള പ്രണയം കാരണമാണ് ഈ വിവാഹത്തിലേക്ക് പ്രവേശിച്ചത്. സംസാരം കണ്ട് ഇഷ്ടപ്പെട്ടാണ്. എന്നിട്ട് എന്താണ്, ജീവിതത്തില് ഈ വിശുദ്ധി കാത്തു സൂക്ഷിക്കാതെ ജീവിച്ച് ഒരു വിവാഹ ജീവിതത്തിലേക്ക് കടന്നു വന്നു. കടന്നു വന്നു കഴിഞ്ഞാൽ പിന്നെ അധികകാലം പിടിച്ചൊക്കെ നിങ്ങൾക്ക് പറ്റിയല്ല. കാരണം സാക്രമെന്റ്, ക്രിസ്ത്യൻ മാരേജ് എന്ന് പറഞ്ഞാൽ അതിന്റെ സാക്രമെന്റിലൂടെ കിട്ടുന്നത് ഈശോയും സഭയുമായിരിക്കാനുള്ള ഒരു കൃപയാണ് കിട്ടുന്നത്. ഈശോ സഭയെ സ്നേഹിച്ചതുപോലെ സഭ ഈശോയെ സ്നേഹിക്കുന്നത് പോലെ ചേർന്ന് നിൽക്കാനുള്ള ഒരു കൃപയാണ് കിട്ടുന്നത്. വിശുദ്ധി ഇല്ലാത്തവർക്ക് ആ കൃപ കിട്ടില്ല. ഇതിനെ വെറുതെ ഒരു ആഘോഷമോ അല്ലെ രണ്ടുപേര് തമ്മിൽ ഒരുമിച്ച് ജീവിക്കാനും ലൈംഗികതയ്ക്ക് വേണ്ടിയിട്ടുള്ള ലൈസൻസ് ആയിട്ട് മാത്രം കാണുന്ന വികലമായ കാഴ്ചപ്പാടുള്ളവരെ സംബന്ധിച്ചിടത്തോളം ഈ കൃപ കിട്ടില്ല.
അപ്പൊ അതുകൊണ്ട് നമ്മള് ഈ ഒരു കാര്യത്തിൽ വളരെ സീരിയസ് ആയിരിക്കണം, വളരെ വളരെ ശ്രദ്ധ കൊടുക്കണമെന്ന് അച്ഛൻ സ്നേഹപൂർവ്വം ഒത്തിരി സ്നേഹത്തോടെ എളിമയോടുകൂടി അച്ഛൻ നിങ്ങളെ ഓർപ്പിക്കുകയാണ്. ഇതിലെ വേറൊരു കാര്യം പിന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല്, നമ്മൾക്ക് ഈ പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം കിട്ടിയാലല്ലേ കുടുംബജീവിതം മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം വേണമെങ്കിൽ വിശുദ്ധി വേണ്ടേ? ഇല്ലാണ്ട് എങ്ങനെ നമ്മൾ ഈ കുടുംബജീവിതം മുമ്പോട്ട് കൊണ്ടുപോകും? അതുകൊണ്ട് സ്നേഹമുള്ളവരെ, ഞാനിത് കൂടുതലും കുടുംബജീവിതത്തിൽ ഇപ്പോൾ ഉള്ളവരെക്കാൾ ഉപരിയായിട്ട് ആ ഏതെങ്കിലുമൊക്കെ യുവജനങ്ങൾ ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ അവരോടാണ് പറയുന്നത്. ഇപ്പോൾ ഇതെല്ലാം കടന്നു പോകും, ഈ ഓട്ടവും പാച്ചിലും ഇതെല്ലാം കടന്നു പോകും. പിന്നെ സ്ഥായിയായ ഒരു കുടുംബജീവിതത്തിലേക്ക് പ്രവേശിക്കണം. ആ പ്രവേശിച്ച് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ പിടിച്ചു നിൽക്കണമെങ്കിൽ മക്കളെ ഇപ്പം വിശുദ്ധി ജീവിച്ചോ, ഇപ്പം പ്രാർത്ഥിച്ച് ജീവിച്ചോ. ആ സമയത്ത് എന്റെ ഭാര്യ എന്നെ പ്രാർത്ഥിച്ച് രക്ഷിച്ചോളൂ എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, അതൊന്നും നടക്കുകയില്ല. എന്റെ ഭർത്താവ് എന്നെ പ്രാർത്ഥിച്ച് രക്ഷിച്ചോളൂ എന്ന് പറഞ്ഞ ഒരു കാര്യം അത് നടക്കുകയില്ല. അപ്പൊ അതുകൊണ്ട് ഇപ്പോഴേ തന്നെ വിശുദ്ധി ജീവിക്കണം. പക്ഷെ എനിക്ക് വലിയൊരു സന്തോഷമുള്ള കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു മേഖലയിൽ ചില കുട്ടികൾ ഇപ്പൊ വീട്ടുകാർ വിളിച്ചു പറഞ്ഞു, പ്രത്യേകിച്ച് നമ്മുടെ ഈ കാനഡയുടെ അല്ലെ അമേരിക്ക, യു കെ ഇങ്ങനെയുള്ള ഈ രാജ്യങ്ങളുടെ കോണ്ടെക്സ്റ്റിലാണ് അച്ഛൻ പറയുന്നത്. ഇങ്ങനെയുള്ള രാജ്യത്ത് നിങ്ങൾക്കറിയാലോ, ഇവിടെ കുട്ടികൾ വരുന്നു, അവർ താമസിക്കുന്നു, ചിലപ്പം മാട്രിമോണിയിൽ വിളിക്കുന്നു, പരിചയപ്പെടുന്നു, അതിനുശേഷം അവർ തമ്മിൽ ഇവിടുന്ന് തന്നെ പരിചയപ്പെടുന്നു, അങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങൾ ഇവിടെ ഉണ്ട്. ഇതൊന്നും തെറ്റൊന്നും അല്ല, അതൊന്നും തെറ്റാണെന്നൊന്നും അല്ല അച്ഛൻ പറയുന്നത്. ഇപ്പൊ നാട്ടിൽ നിന്ന് അങ്ങനെ വിവാഹം ഉറപ്പിച്ച ചില ചിലവര് ചിലര് അവര് വളരെ വിശുദ്ധിയോടുകൂടി ജീവിക്കുന്ന അച്ഛൻ കണ്ടിട്ടുണ്ട്. വളരെ വിശുദ്ധിയോടെ പ്രാർത്ഥിച്ച് മുടങ്ങാതെ വന്ന് കുമ്പസാരിച്ച് ഒരുമിച്ച് പള്ളി വരും, പ്രാർത്ഥിക്കും, കുമ്പസാരിക്കും, ഈശോയുടെ കൃപ സ്വീകരിക്കും, സന്തോഷമായിട്ടും അങ്ങനെ പോകുന്ന ചില കുടുംബ ചില ചില വ്യക്തികളുണ്ട് ചില വ്യക്തികളുണ്ട്. അപ്പൊ അവരിൽ ചിലരൊക്കെ ചിലർ അച്ഛനോട് പറഞ്ഞാൽ വളരെ പേഴ്സണൽ, അച്ഛാ അച്ഛനൊരു കാര്യം അറിയാം, ഞങ്ങൾക്ക് വേണമെങ്കിൽ ഒരുമിച്ച് താമസിക്കാൻ, ഒരുമിച്ച് ഒരു വീട്ടിൽ താമസിക്കാനൊക്കെ ഞങ്ങൾക്ക് അവസരം ഉണ്ടായിരുന്നു. പക്ഷെ അച്ഛാ ഞങ്ങളത് ചെയ്യാതിരുന്നതിന് കാരണം ഞങ്ങളത് ചെയ്യാതിരുന്നതിന് കാരണം അത് കർത്താവിന് ഇഷ്ടമല്ലെന്ന് ഞങ്ങൾക്ക് അറിയായിരുന്നു. എന്തിനാണ് അച്ഛാ അടുത്ത ഒരു തലമുറയും കൂടെ ഞങ്ങൾ ബലി കൊടുക്കുന്നത്? അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ അത് ആ ഒരു ഓപ്ഷൻ ഞങ്ങൾ സ്വീകരിച്ചില്ല എന്ന് വന്ന് പറഞ്ഞ ചില മക്കളൊക്കെ ഉണ്ട്. അത് കേട്ടപ്പോൾ അച്ഛന് ഒത്തിരി സന്തോഷം വന്നു. അങ്ങനെയുള്ളവരുണ്ട് ഈ ഒരു കാലഘട്ടത്തിൽ. അങ്ങനെ പക്ഷെ അങ്ങനെയുള്ള ഒരാൾ പോരാ, ഒരു കുടുംബം പോരാ, രണ്ട് കുടുംബം പോരാ, എല്ലാ ക്രൈസ്തവരും അങ്ങനെ ആയിരിക്കണം. എല്ലാ ക്രൈസ്തവ മക്കളും അങ്ങനെ ആയിരിക്കണം. സ്നേഹമുള്ളവരെ, വിവാഹ ജീവിതം എന്ന് പറഞ്ഞാൽ it's not the enjoyment of flesh, but it is a celebration of grace. ഒരിക്കലും അത് മറന്നു പോകരുത്. It is not the enjoyment of flesh, it's a celebration of grace, the grace of Christ. Isho സഭയെ സ്നേഹിച്ച, സഭയ്ക്ക് വേണ്ടി സ്വന്തം ജീവൻ കൊടുത്ത ആ ഒരു കൃപ സ്വന്തം വ്യക്തി ജീവിതത്തിൽ സെലിബ്രേറ്റ് ചെയ്യുന്നതാണ് ഓരോ ഓരോ കുടുംബജീവിതം, ഓരോ കുടുംബജീവിതം.
അപ്പൊ അതുകൊണ്ട് നമ്മൾ ഈ ഒരു ഒരു മേഖല നല്ലതുപോലെ ശ്രദ്ധിക്കണം. അച്ഛൻ ഇത്ര സീരിയസ് ആയിട്ട് ഈ ഒരു വിഷയം പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സ്നേഹമുള്ളവർ, ഇത് അത്രയും പ്രശ്നമുള്ള ഒരു മേഖലയാണ്, അത്രയും ക്രമകേട് വരുന്ന ഒരു മേഖലയാണ്. അതുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്. ഇപ്പൊ ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, പോണോഗ്രഫിക്ക് അഡിക്റ്റായ ഒരു മകൻ, ആ മകൻ കുടുംബജീവിതത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ അവൻ എത്ര നല്ലവനാണെന്ന് പറഞ്ഞാലും അവന്റെ ഭാര്യയെ സ്നേഹിക്കാൻ പറ്റില്ല അവന്. കാരണം അവൻ കുടുംബജീവിതം തുടങ്ങുമ്പോൾ അവൻ കാണുന്നത് എന്താണ്? അവൻ ഇത്രയും കാലം കണ്ടിട്ടുള്ള ആ ഒരു ഇതാണ് വരുന്നത്. അവൻ എന്ത് കണ്ടോ, ഒരു കാര്യം ഒന്നോ രണ്ടോ പ്രാവശ്യം കണ്ടാൽ മതി, പിന്നെ അത് ബ്രെയിനിൽ കയറും. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നിങ്ങളിപ്പോ അച്ഛനെ ഇനി എവിടുന്ന് കണ്ടാലും അച്ഛനെ ഓർത്തിരിക്കുകയല്ലേ? കാരണം ഒരു പ്രാവശ്യം നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ ഓക്കെ, ഈ അച്ഛനെ എവിടെയോ കണ്ടിട്ടുണ്ടെന്ന് ഓർത്തിരിക്കും. കാരണം നമ്മളിങ്ങനെ കാണുന്നത് നമ്മുടെ മനസ്സിൽ വരും, അവിടെ മനസ്സിലുണ്ടാവും. അപ്പൊ ഒന്ന് ഓർത്ത് നോക്കിയേ, പതിവായി ഇതൊക്കെ കാണുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം പിന്നെ എന്താണ് അവന്റെ പ്രവൃത്തിയിൽ ഇതല്ല, ഇവൻ ഇത് പ്രാക്ടിക്കലി അപ്ലൈ ചെയ്യാനായിട്ട് തുടങ്ങും. കുടുംബജീവിതം തകർന്നു പോകും, കുടുംബജീവിതം തകർന്നു പോകും. അപ്പൊ അതുകൊണ്ട് ഇത്തിരി സ്നേഹത്തോടെ അച്ഛൻ പറയാണ്, നിങ്ങളുടെ കുടുംബജീവിതം തുടങ്ങുന്നതിന് മുൻപുള്ള നിങ്ങളുടെ വിശുദ്ധ ജീവിതം നിങ്ങളുടെ കുടുംബജീവിതത്തിന്റെ അടിത്തറയാണ്, അടിത്തറയാണ്. അപ്പൊ ആ ഈശോയുടെ അൾത്താരയിൽ വെച്ച് നിങ്ങളത് സമർപ്പിക്കുമ്പോൾ വിശുദ്ധിയോടെ സമർപ്പിക്കണം, വിശുദ്ധിയോടെ സമർപ്പിക്കണം. കാഴ്ചവെപ്പിന്റെ സമയത്ത് ഈ കിളി കൊത്തിയ മാമ്പഴം ആരെങ്കിലും കാഴ്ചവെക്കുവോ? അല്ലെ പുഴു കടിച്ച ഒരു മാമ്പഴം അല്ലെങ്കിൽ പുഴുവുള്ള ഒരു ആപ്പിള് ആരെങ്കിലും കൊണ്ടുപോകും? അത് കർത്താവിന്റെ ബലിപീഠത്തിൽ സമർപ്പിക്കുക ഏറ്റവും നല്ലതല്ലേ വെക്കുള്ളൂ. നിങ്ങള് നിങ്ങൾ കർത്താവിന് വേണ്ടി ബലിപീഠത്തിലാണ് നിങ്ങളുടെ ജീവിതത്തെ സമർപ്പിക്കുന്നത്. ഭാര്യയായാലും ഭർത്താവാണെങ്കിലും ആ ബലിപീഠത്തിൽ സമർപ്പിച്ചു കഴിയുമ്പം ഈശോ അതിനെ എടുത്ത് ഒന്നാക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ സമർപ്പിക്കുമ്പം നല്ലതായിട്ടങ്ങ് സമർപ്പിക്കുക, അതിനുവേണ്ടി ഇച്ചിരി ത്യാഗം എടുക്കുക. ഇനിയിപ്പം കുടുംബജീവിത അന്തസ്സിൽപ്പെട്ടവര് ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ സ്നേഹമുള്ളവരെ, അച്ഛൻ നിങ്ങളോട് പറയുന്ന ഒരു കാര്യം, നിങ്ങളുടെ കുടുംബജീവിതത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുൻപ് ഇനി എന്തെങ്കിലുമൊക്കെ തഴക്കദോഷങ്ങളോ തിന്മകളോ നിങ്ങൾ രണ്ടുപേരുടെയും ജീവിതത്തിൽ വ്യക്തിപരമായോ ഒരുമിച്ചോ വന്നിട്ടുണ്ടെങ്കിൽ വ്യക്തിപരമായോ ഒരുമിച്ചോ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അതിന് മാപ്പ് ചോദിക്കണം, പ്രാർത്ഥിക്കണം. അങ്ങനെ മാപ്പ് ചോദിച്ച് പ്രാർത്ഥിച്ചാൽ, പരിഹാരം ചെയ്ത് പ്രാർത്ഥിച്ചാൽ ജീവിതത്തിൽ ഇന്ന് നേരിടുന്ന പല പ്രതിസന്ധികൾക്കും വലിയ പരിഹാരം ഉണ്ടാവും. ഒരു സംശയം വേണ്ട അക്കാര്യത്തിൽ. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ നല്ലതുപോലെ അവർ മേൽ എന്തെങ്കിലുമൊക്കെ കുറവുകൾ വന്നിട്ടുണ്ടെങ്കിൽ മാപ്പ് ചോദിച്ച് പ്രാർത്ഥിക്കണം, പരിഹാരം ചെയ്യണം. അങ്ങനെ ചെയ്ത് ഈശോയെ സ്നേഹിച്ച് മുൻപോട്ട് പോകുന്നവർക്ക് വേണ്ടിയുള്ളൊരു പ്രസംഗമല്ല ഇത്. മറിച്ച് എൻ്റെ കഴിഞ്ഞ കാല വിവാഹത്തിന് മുമ്പ് ഞാനിങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്, ഒന്നൊരു കുഴപ്പമുള്ള കാര്യമല്ല എന്ന് വളരെ ലൈറ്റായിട്ട് ഇതിനെ എടുക്കുന്നവരെ കുറിച്ചാണ് അച്ഛൻ ഈ പ്രസംഗത്തിൽ പറഞ്ഞത്. നിങ്ങൾക്ക് യുവത്വത്തിന്റെ ഇതിൽ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നുപോയി, തെറ്റുകൾ വന്നുപോയിട്ടുണ്ട്, മറ്റുള്ളവരുടെ ചില ഇടപെടലുകൾ നിങ്ങളുടെ ജീവിതത്തെ, നിങ്ങളുടെ വിശുദ്ധ ജീവിതത്തെ തകർത്ത് കളഞ്ഞിട്ടുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളല്ല അച്ഛൻ പറയുന്നത്. അത് നിങ്ങൾ ഈശോയോട് സമർപ്പിച്ച് സൗഖ്യം മേടിക്കുക കഴിയുമ്പം ഈശോ അത് നമുക്ക് സൗഖ്യം തരും, ഈശോ അത് കൃപയൊക്കെ ആയിട്ട് മാറ്റും. അതല്ലാണ്ട് ഇതിനെ വളരെ ലൈറ്റായിട്ട് ഞാൻ എങ്ങനെ ജീവിച്ചാലും കുഴപ്പമില്ല, ഇതൊക്കെ എനിക്കങ്ങ് മാനേജ് ചെയ്യാനുള്ളതേ ഉള്ളൂ, ഞാനിപ്പോ ഇതിപ്പോ ഇവളറിയാൻ പോകുന്നില്ല, ഇവനറിയാൻ പോകുന്നില്ല, ഞാനിതിപ്പോ അങ്ങനൊന്നുമല്ല. കർത്താവ് ഇതെല്ലാം അറിയുന്നുണ്ട്, ഈശോ ഇതെല്ലാം അറിയുന്നുണ്ട്. ഏഹ് അപ്പൊ അതുകൊണ്ട് ഒന്ന് ശ്രദ്ധിക്കണം, ഒരു മേലെ നല്ലപോലെ ശ്രദ്ധിക്കണം. സ്നേഹമുള്ളവരെ, ഇത്തിരി സ്നേഹത്തോടെ ഞാൻ നിങ്ങളോട് പറയുന്നു, വിവാഹം കഴിക്കാത്തവരാണെങ്കിൽ വിശുദ്ധിയിൽ ജീവിക്കുക, നല്ലൊരു വിശുദ്ധിയിൽ കൃപയിൽ ഈ ഒരു ജീവിതാന്തസ്സിലേക്ക് വരിക. വിവാഹം കഴിച്ചവരാണെങ്കിൽ നിങ്ങളുടെ പഴയകാല ജീവിതത്തിൽ എന്തെങ്കിലും കുറവുകൾ വന്നിട്ടുണ്ടെങ്കിൽ ഈശോയ്ക്ക് സമർപ്പിക്കുക, നല്ല കുമ്പസാരം നടത്തുക, ഈശോയോട് മാപ്പ് ചോദിച്ച് കൂടുതൽ അഭിഷേകത്തിൽ കൂടുതൽ കൃപയിൽ മുമ്പോട്ട് പോവുക. ഇനി എന്തെങ്കിലും എന്നിട്ടും എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകളൊക്കെ വരുന്നുണ്ടെങ്കിൽ കർത്താവിന്റെ കൃപയാൽ നിങ്ങളുടെ ഇടവക വികാരി അച്ഛൻ്റെ അടുത്ത് ഏതെങ്കിലും അച്ഛന്മാരുടെ അടുത്ത് പോയിട്ട് എന്തെങ്കിലും തിന്മയുടെ സ്വാധീനങ്ങൾ ഒരു ഡെലിവറൻസ് പ്രയർ മേടിക്കാം നിങ്ങളുടെ കുടുംബജീവിതത്തിന് വേണ്ടി. അങ്ങനെ സ്നേഹമുള്ളവരെ, നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തെ വിശുദ്ധീകരിക്കാൻ പറ്റും. ഈശോ നമ്മളോട് വലിയ കരുണ കാണിക്കും, വലിയ കരുണ കാണിക്കും. അതുകൊണ്ട് ആ ഒരു കൃപ, ഒരു അഭിഷേകം എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് ഒത്തിരി സ്നേഹത്തോടെ അച്ഛൻ പ്രാർത്ഥിക്കുന്നു. ഈശോ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.